Yeah.
ഒരു മിനിറ്റ് ഒന്ന് വൈറ്റ് എടുക്കട്ടെ.
ആ, ഞാൻ തരാം. Bye bye bye.
ചേച്ചി ഇവിടെ പോവാൻ വെയിറ്റ് ചെയ്യുന്നു.
മൈക്കൊക്കെ എടുത്തിട്ട് പോടാ, മൈക്കൊക്കെ ചാടി പോടാ.
ചേച്ചി പെട്ടെന്ന് ഔട്ടായത് വിഷമമുണ്ടോ?
Seriously, ഔട്ടായാൽ വിഷമമുണ്ടോ ചോദിച്ചാ യെസ്, ഉണ്ട്.
അല്ല, ചേച്ചി അല്ല ഔട്ടാവേണ്ടത്, വേറെ ആൾക്കാരെ, വെറുതെ ഇരിക്കുന്ന ആൾക്കാരോടുണ്ടല്ലോ.
എടാ എടാ മോനെ ഒന്ന് എടുക്കടാ, എടാ ഇടി ഉണ്ടാക്കടാ.
Thank you so much. Thank you, thank you, thank you so much. Thank you, thank you, thank you for the love. Thank you so much, dear. Thank you. Yeah, thank you, thank you, thank you.
ചേച്ചി, ബിഗ് ബോസ് ആർക്കെങ്കിലും ഫേവർ ആയിട്ട് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അതൊക്കെ ഡീറ്റെയിൽ കാര്യങ്ങൾ ഞാൻ എന്തായാലും കുറെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അത് എന്തായാലും ടൈം ഞാൻ കാര്യമായിട്ട് എക്സ്ക്ലൂസീവ് ആയിട്ട്.
ചേച്ചി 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 പോകല്ലേ, ഒരു മാല ഇട്ടോട്ടെ ചേച്ചി, ഒരു മാല, മാല, ഒരു മാല.
Thank you. Oh my God. Thank you so much. Thank you, thank you, thank you so much. Thank you, thank you, thank you.
ചേച്ചി, ഇത്രയും Support ഉണ്ടായിട്ട് എങ്ങനെ ഔട്ടായത്?
എനിക്കറിയില്ല. I genuinely don't know. Thank you, thank you, thank you.
അപ്പൊ എന്താ കളികളുണ്ടോ?
അറിയില്ല, നമുക്ക് കണ്ടുപിടിക്കാം.
ജാസ്മിനെ ഫേവറേറ്റ് ഉണ്ടോ?
Thank you, thank you, thank you. Okay.
എനിക്ക് മനസ്സിലാവില്ല, വണ്ടി.
ദിവ്യ,
എന്നെ തള്ളുന്ന, എന്നെ തള്ളുന്ന. ഞാൻ ഇറങ്ങട്ടെ, എനിക്ക് വയ്യ.
ഞാൻ വരാം, ഞാൻ നടന്നു വരാം. എനിക്ക് ഗ്യാപ്പ് വേണം. ആരും വീഴരുത് പ്ലീസ്. മഴയൊക്കെയാണ്. Please be careful, be careful, be careful. Thank you.
എല്ലാരും ഒന്ന് വൈഡിക്കടാ.
Please, please come, please come. പപ്പ വാ. ദിവ്യ, ദിവ്യ താ പപ്പ. ദിവ്യ, ജാനു, ജാനു, ജാൻ, ജാൻ, വാ इधर.
പുറകില് പുറകില്.
Janmoni, come here.
Thank you, thank you, thank you, thank you.
ചേച്ചി വാ, കൊണ്ടാക്കാം.
ഒന്ന്
Front book, front book.
Thank you, thank you for the support. Thank you ചേച്ചി, thank you. എന്തോ ഒത്തിരി ഒത്തിരി സന്തോഷം. ഭാഗ്യം എന്ന് വിചാരിക്കുന്നു, ഭാഗ്യം എന്ന് വിചാരിക്കുന്നു. സൂക്ഷിക്കണം, പ്ലീസ് സൂക്ഷിക്കണം. പ്ലീസ് പ്ലീസ്. അതെ അതെ.
ഇറങ്ങി ഇറങ്ങി, അത് കംഫർട്ട് ആവുന്ന രീതിയിൽ.
नहीं जा पा रही हूँ, मैं नहीं जा पा रही हूँ. Thank you, thank you. എല്ലാവരും ഒന്ന് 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 സൈഡ് തരുവാണെങ്കിൽ. Thank you, thank you so much. Thank you. പുറത്ത് പോകാം, പുറത്ത് പോകാം, അവർക്ക് തടസ്സമാണ്.
ഇത്ര നല്ല സ്വീകരണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
എനിക്ക് സത്യത്തിൽ അറിയണ്ടായിരുന്നില്ല പുറത്ത് എന്താണ് റിവ്യൂ, എന്താ ആൾക്കാരുടെ എന്താന്ന് അറിയില്ല. പക്ഷെ ഞാൻ എന്താണോ അതാണ് നിന്നത്. അത് എനിക്ക് ഇത്രയും സ്നേഹം കിട്ടുമെന്ന് ഞാൻ അറിഞ്ഞില്ല. I am so blessed. Thank you. എല്ലാവരുടെയും സപ്പോർട്ട്. Thank you.
കുഴിടാ കുഴിടാ, ബേക്കിൽ കുഴിടാ, ബേക്കിൽ.
Thank you. എല്ലാവരും മഴയൊക്കെ ആയിട്ട് എങ്ങനെയാ ഈ ടൈം അഡ്ജസ്റ്റ് ആയി?
കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത് അപ്പൊ ഒരുപാട് പറയാനുണ്ട്.
സൂക്ഷിക്കണേ, എന്താ ഡീറ്റെയിൽ പറയാം പറയാം.
ക്വസ്റ്റ്യനൊക്കെ പിന്നെ ചോദിക്കാം.
Please please baby baby please move from that side. Baby ഒന്ന് മാറും മാറും.
ശരണ്യ, ഈ ജാസ്മിനെ ഫേവർ ചെയ്തിട്ട് ബിഗ് ബോസ് മുമ്പോട്ട് പോകണമെന്ന് തോന്നുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എന്തായാലും പറയും. ഇവിടെ ഇപ്പൊ എല്ലാവർക്കും തടസ്സമാവുന്നുണ്ട്.
ജാസ്മിന്റെ ഗബ്രിയുടെ പ്രണയം സത്യമാണെന്ന് തോന്നുന്നുണ്ടോ? അല്ല, കൂടെ നിന്ന ആൾക്കാരല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. അതൊക്കെ വേറെ ഇന്റർവ്യൂവിൽ പറയും. ബ്രോക്കെന്ന് തോന്നണേ, ബ്രോക്കെന്ന് തോന്നണേ.
അപ്പൊ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് സൈഡ്, ഒന്ന്. Thank you. Thank you. പപ്പ, പപ്പ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. Audio phone, audio.
ഫോണറിയോ ഫോണറിയോ?
अच्छा ठीक है, रुकना, मैं आके बात इसमें बैठना।
എങ്ങോട്ടാ മോനെ, എങ്ങോട്ടാ?
നീ എങ്ങോട്ടാ പോണേ?
നമ്മളിവിടെ നിക്കുവല്ലേ, നീ എവിടെ കൂടെ കയറി?
ആ, നീ കയറി ഫ്രണ്ടി കയറി ഒന്നല്ലേ?
मनीषा
കാണിക്കുന്നത്.
പപ്പ എനിക്ക്.